വീടും ഒക്കെ തൃശ്ശൂർ ഗുരുവായൂരിലാണ് ഇവരുടെ വീട്. ശരിക്കും പറഞ്ഞാൽ ഇവർ ഫാമിലി പാവപ്പെട്ട ഫാമിലിയാണ്. ഇവരുടെ അച്ഛനും അമ്മയും ഒക്കെ പാവം, നാട്ടിൽ അറിയപ്പെടുന്ന നല്ലൊരു മനുഷ്യന്മാരാണ്, ഫാമിലി പോലെയാണ്. ഈ ഒരു ഫാമിലിയിലാണ് ഇവൻ ഈ ചെറ്റത്തരം കാണിച്ചേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പെണ്ണിന് 4 വയസ്സുള്ളപ്പോഴാണ് ഇവൻ്റെ ചേച്ചി, ഈ പെണ്ണിൻ്റെ ചേച്ചിയായിട്ട് ഇവനെ കല്യാണം കഴിക്കണത്.
ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമുക്കൊക്കെ ഫേസ്ബുക്കിലൂടെ live ഇട്ട് ഒളിച്ചോട്ടത്തിൻ്റെ വീരസാഹസിക കഥകൾ പറഞ്ഞതും ചേച്ചിയുടെ കെട്ടുതാലി പൊട്ടിച്ചുകൊണ്ട് ചേച്ചിയുടെ ഭർത്താവിനെയും കൊണ്ട് ഓടിയവൾ നമുക്കറിയാവുന്ന കാര്യമാണ്. അവൾ പിന്നെ പെരുവഴിയിൽ അവ ഇട്ടിട്ട് പോയിട്ടുള്ള വാർത്ത എല്ലാവരും അറിഞ്ഞിട്ടുള്ള കാര്യമാണ്. അതായത് ആവശ്യം കഴിഞ്ഞു കറിവേപ്പിലെ പോലെ കൊണ്ട് നട തള്ളി എന്നുള്ള കാര്യം അറിയാം. ആ സമയത്ത് സ്വാഭാവികമായിട്ടും ഏത് വീട്ടുകാരും, കാരണം live സെക്ഷനിലൂടെ അറിയിക്കാനുള്ളവരെയും അറിയിക്കാത്തവരെയും എല്ലാം അറിയിച്ച് ലോകം മൊത്തത്തിൽ ഈ പറഞ്ഞ വൈറലായവളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ വീട്ടുകാർക്കുണ്ടായ നാണക്കേട്, മാനക്കേട്, പിന്നെ മൂത്ത പെൺകുട്ടിക്കുണ്ടായത്, അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, അവളെ വേണ്ടെന്ന് പറഞ്ഞ കാര്യമാണ്. പിന്നീട് അറിയാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ഒരു ഭ്രാന്തിയെ പോലെ ഈ guruvayoor അമ്പലനടയുടെ മുമ്പിൽ പോയിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. സ്വാഭാവികമായിട്ടും വീട്ടുകാർക്ക് നമ്മൾ പറയത്തില്ല, നമ്മൾ എന്ത് തെറ്റ് ചെയ്തു കഴിഞ്ഞാലും മക്കളുമാരോട് അച്ഛനും അമ്മയും ക്ഷമിക്കുന്നൊരു പറയുന്നൊരു കാര്യമാണ്. ഇത് എന്ത് തരത്തിലുള്ള തെറ്റായി കഴിഞ്ഞാലും. അതുകൊണ്ട് തന്നെയായിരിക്കും ഈ പറഞ്ഞ രക്ഷിതാക്കളും വീട്ടിലേക്ക് കയറിക്കോളാൻ പറഞ്ഞു എന്നാണ് അറിയാൻ പറ്റുന്നതെന്ന് പറയുന്നത്. ഇനി അതിനേക്കാളും ഞെട്ടിക്കുന്നൊരു വാർത്ത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പെങ്കൊച്ചിന് 4 വയസ്സുള്ള സമയത്താണ് ഇവൻ ആ വീട്ടിലേക്ക്, അതായത് ഈ പെങ്കൊച്ചിൻ്റെ മൂത്ത ചേച്ചീനെ കല്യാണം കഴിച്ചത്. അപ്പം എത്രമാത്രമാണ് ആ പറയുന്ന വയസ്സിൻ്റെ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്. അതിനേക്കാഴി എന്ന് പറയുന്നത് 4 വയസ്സുള്ള കുഞ്ഞെന്നൊക്കെ പറയുന്ന സമയത്ത് അവ എടുത്തുകൊണ്ട് നടന്നിട്ടുള്ള കൊച്ചാണ് ഒക്കത്ത് വെച്ചുകൊണ്ട്. ആ കുഞ്ഞിനോടാണ് ഇത്തരത്തിലുള്ളൊരു ആസക്തി അവന് തോന്നിയെന്ന് പറയുന്നത്. അപ്പം ഇനി മറ്റേ ഒന്നും അവളെ ന്യായീകരിക്കാനും പറ്റത്തില്ല, അത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയത്തില്ല, പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെയായിരുന്നു, ഇപ്പം സ്പോട്ടിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇവളുടെ കാര്യത്തിൽ കാണാൻ പറ്റുന്നതെന്ന് പറയുന്നത്. വെച്ച് താമസിക്കുകയൊന്നും ചെയ്തില്ല, ഇന്ന് പോയെങ്കിൽ നാളെ തന്നെ കൊടുത്തു. ഇനി അടുത്തൊരു കാര്യം നമ്മൾ പറയത്തില്ല, പഴഞ്ചൊല്ലൊക്കെ കേട്ടിട്ടുണ്ട് ചില സമയത്ത് ഈ പറഞ്ഞ വേലി ചാടിയ പശുവിന് കോലുകൊണ്ട് മരണമെന്നൊക്കെ. അത് തന്നെയാണ് ഇവളുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. ഇത് കിട്ടേണ്ട ഒരു കാര്യം തന്നെയാണ് സ്വാഭാവികമായിട്ടും. കാരണം എന്ന് വെച്ചാൽ 4 വയസ്സുള്ള കുഞ്ഞിന് ഈ പറഞ്ഞ ചിന്തിക്കാനുള്ള കഴിവില്ല, അതൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. അതിനെ മിസ്യൂസ് ചെയ്തിട്ടുണ്ടോ എന്നൊന്നും അതിന് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല, അത് നമുക്ക് ചിന്തിക്കാനും പറ്റത്തില്ല. ഇവൻ ഈ സ്വഭാവം ഈ സമയത്ത് ഈ വയസ്സാം കാലത്ത് ഇതാണ് കാണിച്ചെങ്കിൽ ആ 4 വയസ്സുള്ള കൊച്ചിനെ എന്തൊക്കെ പറയാൻ പറ്റത്തില്ല, ഏത് തരത്തിലുള്ള ദുരുപയോഗമാണ് ചെയ്തിരിക്കുന്നതെന്ന്. അത് ആ പെൺകൊച്ചിന് മാത്രം അറിയുന്നൊരു കാര്യമാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പെൺകൊച്ചി വീഡിയോയ്ക്കകത്ത് വന്നിട്ട് പറയുന്നത് 19 വയസ്സ് മുതൽ ഈ പറയുന്ന വല്ലാത്ത തരത്തിലുള്ള ഈ ഒരു എന്താ പറയുന്നത് ആരാധനാ പുരുഷനാണ് ചേച്ചിയുടെ ഭർത്താവെന്ന് പറയുന്നത്. അത്രയും മൂളയില്ലാതെ ചെയ്തു വെച്ച ഭയങ്കരമായിട്ടുള്ള പ്രണയം എന്നൊക്കെയാണ് പറഞ്ഞത്. ഒറ്റ ദിവസം കൊണ്ട് തീർന്നു അവൻ്റെ പ്രണയം എന്ന് പറയുന്നത്. ഇതേ ഉള്ളൂ പ്രണയം എന്ന് പറയുന്നത്, ചിലവന്മാരുടെ പ്രണയം എന്ന് പറയുന്നത്. അതായത് ഈ പറയുന്ന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ശരീരത്തിനെ കഴുകന്മാർ വലിച്ചു മുറിക്കുന്ന അല്ലെങ്കിൽ കീറി മുറിക്കാൻ വേണ്ടി വരും. ആ സമയത്ത് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് കഴുകനാണോ അതോ ഈ പറയുന്ന നല്ലൊരു മനുഷ്യനാണോ എന്ന് തിരിച്ചറിയാനുള്ള കോമൺ സെൻസ് ഏതൊരു മനുഷ്യനും ഉണ്ടാവും. കുറച്ച് നേരം ഒന്ന് മിണ്ടിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും അവരുടെ മനസ്സിലിരിപ്പും കയ്യിലിരിപ്പും ഒക്കെ മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഇത്രയും കാലം ഒരു വീട്ടിൽ കഴിഞ്ഞിട്ട് പോലും ഇവൾക്ക് നേരത്തെ ഞാൻ പല വീഡിയോയ്ക്കകത്ത് പറഞ്ഞു, ഒരു പെൺകുട്ടി എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആൺകുട്ടികളെ പോലെയല്ല. അതായത് കമ്പയർ ചെയ്ത് അവർ ഭയങ്കര താഴെയിലെ ലെവലിലാണ് ആൺകുട്ടികൾ എന്നുള്ള രീതിക്കല്ല ഞാൻ പറയുന്നത്. പെൺകുട്ടികൾ ഒരു വീട് നോക്കാനുള്ള ഒരു കാര്യപ്രാപ്തി എന്ന് പറയുന്നത് ചെറിയ പ്രായത്തിലെ തന്നെ അവർ ആർജിച്ചെടുക്കുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പറയത്തില്ല, ഈ പറഞ്ഞ 18 വയസ്സൊക്കെ ആവുന്ന സമയത്ത് പെൺകുട്ടികളെ കല്യാണം കഴിച്ച് വിടാറുണ്ട്. അപ്പോൾ ഒരു കുടുംബം നോക്കാനുള്ള പ്രാപ്തി അവർക്ക് ആവുന്നുണ്ട്. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം 18 വയസ്സുള്ള ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിൽ ഏജ് എന്ന് പറയുന്നത് ഒന്നാണെങ്കിലും അവരുടെ കാര്യപ്രാപ്തിയിലെ ലെവല് അല്ലെങ്കിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതി രണ്ട് രീതിക്ക് തന്നെയായിരിക്കും. മെച്യൂർ എന്ന് പറയുന്നൊരു സംഭവം, മെച്യൂറായിട്ട് പെരുമാറി എല്ലാം ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏകദേശം ഒരു 15 വയസ്സൊക്കെ ഉള്ള പെൺകുട്ടി, അതിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് വരെ ഇപ്പം കാര്യവിവരങ്ങളായിട്ട് അറിയാം. അപ്പം 15 വയസ്സാവുന്ന സമയത്തെങ്കിലും സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ എന്താണ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ പറയുന്ന എൻ്റെ ചേച്ചീനെ കല്യാണം കഴിച്ച ഒരുത്തൻ ഇത്തരത്തിൽ 3 മക്കൾ, ആ കുഞ്ഞുങ്ങളുണ്ട്. അപ്പം എന്നിട്ട് പോലും ഈ പറയുന്ന എന്നോട് ഇത്തരത്തിലുള്ള പെരുമാറ്റമാണെങ്കിൽ ഇവൻ വെളിയിലുള്ള സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ഇവൻ എത്തരത്തിലുള്ള ബന്ധങ്ങൾ കാണും എന്ന് ചിന്തിക്കാൻ സാമാന്യ ബുദ്ധിയുള്ളൊരു പെൺകുട്ടിക്ക് കഴിയുന്നൊരു കാര്യമാണ്. ഈ പെൺകുട്ടിക്ക് മറ്റ് യാതൊരു തരത്തിലുള്ള വൈകല്യങ്ങളോ അല്ലെങ്കിൽ ചിന്തിക്കാനുള്ള കഴിവില്ലായ്മയോ ഒന്നുമില്ല. അപ്പം ഈ പറയുന്നത് ചോദിച്ച് വാങ്ങിക്കുക എന്ന് പറയുന്നൊരു സംഭവമാണ്. നമ്മൾ എന്താണോ വിതയ്ക്കുന്നത് അത് മാത്രമേ കൊയ്യാൻ പറ്റൂ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് ഇവിടെ തന്നെ ചെയ്യുന്നതാണ് കർമ്മഫലം എന്നൊക്കെ പറയുന്നത്. നമ്മൾ നേരത്തെയൊക്കെ ആണെങ്കിൽ ഞാൻ ദൈവത്തിൻ്റെ കാര്യം പറഞ്ഞതുപോലെ ദൈവത്തിൽ വിശ്വസിക്കുന്നവർ അല്ലെങ്കിൽ കർമ്മഫലത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ നമ്മൾ പറയും, നമ്മളിപ്പോൾ നമ്മളടുത്ത് എന്തെങ്കിലും ഒരാൾ ചതി ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും തെറ്റ് ആരോടെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ആ കർമ്മ എന്ന് പറയുന്ന സംഭവം ബൂമറാങ് പോലെ തിരിച്ചടിച്ച് നമ്മളിലേക്ക് വരും. നമ്മളത് അനുഭവിച്ചിട്ടേ പോകുമെന്ന് പറയുന്നത്. പണ്ട് നമ്മൾ വെയിറ്റ് ചെയ്യണമായിരുന്നു. ഇന്ന് നമ്മളോടൊരു ചതി ചെയ്തവരാണെന്നുണ്ടെങ്കിൽ ഇത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ആരോടെങ്കിലും ചതി ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പം നമ്മുടെ അവസാനം ആവുമ്പോഴായിരിക്കും. ഇതങ്ങനല്ല. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ദൈവത്തെ ഈ പറയുന്ന അല്ലെങ്കിൽ ആ ഒരു ഫലം എന്ന് പറയുന്ന സാധനം പെട്ടെന്ന് പെട്ടെന്ന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഇവിടെ എന്ന് പറയുന്നത് കൂടപ്പിറപ്പിനോട് ചെയ്ത ചതിയാണ്, ഒരു വയറ്റിൽ ജനിച്ച കൂടപ്പിറപ്പിന്. അപ്പം സ്വാഭാവികമായിട്ടും ഈ ചേച്ചി അനിയത്തും തമ്മിൽ 4 വയസ്സിൽ ചേച്ചിയെ കല്യാണം കഴിച്ചെങ്കിൽ നല്ലോണം ഏജ് ഡിഫറൻസ് ഉണ്ട്. അപ്പം ഒരു അമ്മയുടെ സ്ഥാനമാണ് ആ ചേച്ചിക്കുള്ളതെന്ന് പറയുന്നത്. അപ്പം ആ ചേച്ചിയുടെ ഭർത്താവ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അച്ഛൻ്റെ സ്ഥാനത്ത് തന്നെ കാണേണ്ടതാണ്. അപ്പം അച്ഛനെ കാമിക്കുക എന്ന് പറയുന്നത് അതിലും പരം ഈ പറയുന്ന ഗുരുത്തക്കേടെന്ന് പറയുന്നത് ഒരു സാധനമില്ല. അപ്പം അങ്ങനെ ചെയ്യുന്ന ആൾക്കാരോട് ഈ പറയുന്ന ഇത്തരത്തിലുള്ള വിധി തന്നെ ആയിരിക്കും അവരുടെ കയ്യിൽ വരുന്നതെന്ന് പറയുന്നത്. ഒരു ജീവിതം തട്ടിത്തെറിപ്പിച്ചിട്ട് പോയതാണ്. അവളുടെ കല്യാണം ഉറപ്പിച്ചതാണ്. ആ കല്യാണത്തിന് മുന്നെയാണ് ഇത്തരത്തിലൊരു കാര്യം ചെയ്യുന്നത്. ഇതൊന്നും ചെയ്തില്ലായിരുന്നുണ്ടെങ്കിൽ ആ കല്യാണം നടന്നു പോയതിനെ നല്ലൊരു ജീവിതം ഉണ്ടായേനെ. ഈ ലോകം മൊത്തം ലൈവ് ഇട്ട് നാറ്റിച്ച് സ്വയം നാറിക്കൊണ്ട് കുടുംബത്തെ നാറ്റിച്ച് അവന് പ്രത്യേകിച്ചൊന്നും ഉണ്ടാവുന്നില്ല. കാരണം ഇത്തരത്തിൽ വൃത്തികേട് ചെയ്യുന്നവന്മാർക്ക് പ്രത്യേകിച്ച് നാറ്റക്കേസോ അല്ലെങ്കിൽ ഈ പറയുന്ന നാറുന്ന പരിപാടിയോ അങ്ങനെയൊന്നും അവർക്ക് തോന്നത്തില്ല. ഇനി ജീവിതത്തിൽ ഈ ജന്മത്തിൽ ഏതെങ്കിലും ഒരാണ് നല്ലൊരു അപ്രോച്ചോട് കൂടി, അതായത് മൈൻഡോട് കൂടി ഈ പെങ്കൊച്ചിൻ്റെ അടുത്ത് വരുമോ എന്നുള്ളൊരു കാര്യം ആലോചിച്ച് നോക്കി സ്വയം ഒന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. കാരണം ഇന്ന് നമ്മൾ 2025 കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളെന്ന് പറയുന്നത് നമ്മളറിയാവുന്ന കാര്യമാണ്. സ്വന്തം അച്ഛൻ തന്നെ കുഞ്ഞിനോട് തെറ്റ് ചെയ്യുന്ന, അതായത് സ്വന്തം മകളെ ഗർഭിണിയാക്കുന്ന അത്രയും വൃത്തികെട്ട കാലത്തിലേക്ക് പോവുകയാണ്. അതായത് അമ്മ മക്കളെ കൊല്ലുന്നു, അമ്മ മക്കളെ ഇട്ടിട്ട് പോകുന്നു. അതായത് സ്വന്തം അച്ഛനും അമ്മയും പോലും മക്കളോട് തെറ്റ് ചെയ്യുക അല്ലെങ്കിൽ മക്കളാണെന്നുള്ള പരിഗണന പോലും കൊടുക്കാത്ത കാലഘട്ടത്തിൽ, നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലഘട്ടത്തിൽ ഇതുപോലൊരു സംഭവം വരുന്ന സമയത്ത്, ഇത്രയും വൃത്തികെട്ട രീതിക്ക് ഒരു ലൈവ് സെക്ഷനും കൂടെ ഇട്ട സമയത്ത് ആരെങ്കിലും ഇനി ഒരു ജീവിതം കൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇനി എന്താണ് അവളുടെ ആരെങ്കിലും മുഖത്ത് നേരെ ചൊവ്വയെ തല ഉയർത്തി പിടിച്ച് നോക്കാനുള്ള ശേഷി അത് സ്വന്തം കുടുംബത്തിലേക്ക് കയറ്റി അച്ഛൻ്റെ അമ്മയുടെ മുഖത്ത് എങ്ങനെ നോക്കാനാണ്, ആ ചേച്ചിയുടെ മുഖത്തിനെ എങ്ങനെ നോക്കാനാണ്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇവളതിൽ നിന്ന് അവൻ അത്തരത്തിലുള്ള ഒരു അപ്രോച്ചുമായിട്ട് ചെന്ന സമയത്ത് കാര്യപ്രാപ്തിയോടെ പെരുമാറിയിരുന്നുണ്ടെങ്കിൽ ആ ചേച്ചിയുടെ ജീവിതം അവിടെ നിന്നിരുന്നേനെ. അത് ഇങ്ങനൊരുത്തൻ ഇല്ലാത്തത് തന്നെയാണ് നല്ലത്. പക്ഷേ അങ്ങനെ ഒരു തെറ്റിലേക്ക് അവൻ അത്രയും ഈ പെങ്കൊച്ച് തന്നെയാണ് ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യമല്ല. ചില പെങ്കൊച്ചുങ്ങളുടെ ആറ്റിറ്റ്യൂഡ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അതായത് ആരെ കിട്ടിയാലും മതി എന്നുള്ള രീതിക്കാണ്. അതായത് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ട സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട് തന്നെ അതിനകത്തൊരു കമൻറ്റിൽ വന്നതാണ്, ആ നാട്ടിൽ തന്നെയുള്ളൊരു മറ്റൊരു പെൺകുട്ടി ആ പെങ്കൊച്ചിൻ്റെ അച്ഛൻ്റെ അടുത്ത് ഈ പെങ്കൊച്ചി ചെന്ന് സംസാരിച്ചിട്ടുണ്ട് വീട്ടിലേക്ക് വരട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് വേണമെങ്കിൽ നമുക്ക് വേറൊരു തരത്തിലേക്ക് വേണമെങ്കിൽ ചിന്തിക്കാൻ പറ്റും. അതായത് ഒരുപക്ഷെ ഇവൻ ഒരുപാട് വട്ടം മിസ്യൂസ് ചെയ്ത സമയത്ത് വീട്ടിൽ നിന്ന് ആരോടെങ്കിലും ഒപ്പം പോകണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു രക്ഷ കിട്ടണം എന്ന തരത്തിലാണോ ഇനി ആ ചേട്ടനോട് പോയി, അല്ലെങ്കിൽ അച്ഛൻ്റെ പ്രായത്തിലുള്ള ആ ചേട്ടനോട് ഞാനും കൂടി ചേട്ടൻ്റെ വീട്ടിലേക്ക് വരട്ടെ എന്ന് ചോദിക്കുമോ എന്നൊരു സംഭവം പോലെ തോന്നുന്നു. പിന്നെ ഉറപ്പായിട്ടും അവ ഇട്ടിട്ട് പോയതിൻ്റെ കാര്യം എന്ന് പറയുന്നത് പൈസയുടെ കാര്യമുണ്ട്. അത് നമുക്ക് മനസ്സിലായത് പെൻഡിങ്ങിൽ വെച്ചിട്ട് അത് പൈസയുടെ കാര്യം കൊണ്ടൊന്നുമല്ല, അവൻ ഉപയോഗിക്കേണ്ട ചിലപ്പം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അവൻ്റെ ഒരു ദിവസത്തെ ഉപയോഗം, ആ ഉപയോഗം കഴിഞ്ഞിട്ട് കറിവേപ്പിലെ പോലെ കൊള്ളിയെ പോലെ എടുത്ത് കളയാനുള്ള ആ ഒരു സംഭവം അത് മാത്രമേ അവൻ വിചാരിച്ചുള്ളൂ. പിന്നെ live സെക്ഷൻ അത് സ്വാഭാവികമായിട്ട് നമുക്കറിയുന്ന കാര്യമാണ്, എല്ലാവരും അറിഞ്ഞു, അവൻ്റെ ഫേസ് അടക്കം വെളിയിൽ വന്ന കാര്യമാണ്. നാറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പുഴുത്ത് നാറി കഴിഞ്ഞു, ഇനി നമുക്കതിനെ മാറ്റാനൊന്നും പറ്റത്തില്ല, ഒരാൾ പോലും അടുപ്പിക്കത്തില്ല നന്മയുള്ളവരാരും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവളെ കളഞ്ഞിട്ട് പോകുമെന്നൊരു ഓപ്ഷൻ മാത്രമേ അവൻ്റെ മുന്നിലേക്കുള്ളൂ. പിന്നെ ആ പെങ്കൊച്ചിൻ്റെ വീട്ടുകാരും തീർത്ത് പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അവനെ ഇനി ആ പരിസരത്ത് വല്ലതും കാണണമെന്നുണ്ടെങ്കിൽ അവന് കിട്ടാനുള്ളത് കിട്ടുമെന്നാണ്. പക്ഷേ ഇതിനേക്കാളും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും 4 വയസ്സുള്ള സമയത്ത് ആ പെങ്കൊച്ചിൻ്റെ വീട്ടിലേക്ക് ഇവ വന്നു കയറിയതാണെങ്കിൽ ഇപ്പം ഇത്തരത്തിലുള്ള ബന്ധത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ പെങ്കൊച്ചിനെ കൂടുതലായിട്ട് കൗൺസിലിങ്ങിനോ മറ്റോ വിധേയമാക്കിയാൽ ഒരു പക്ഷേ കുഞ്ഞ് പ്രായത്തിൽ തൊട്ടേ ഈ കുഞ്ഞിനെ മിസ്യൂസ്, അതായത് ഈ പെങ്കൊച്ചിനെ മിസ്യൂസ് ചെയ്തിട്ടുണ്ടോ, ഏതെങ്കിലും തരത്തിൽ അബ്യൂസ് ചെയ്തിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു കേസിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അവർ ഏകദേശം 40 വയസ്സിൽ കൂടുതൽ ഉറപ്പായിട്ടും പ്രായം കാണും. അപ്പം അതൊരു കേസിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന പോക്സോ കേസ്, അതല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള പീഡനങ്ങൾ, ഇങ്ങനെ ഒരുപാട് കേസ് വരുന്ന സമയത്ത് അവൻ ഈ പറയുന്ന ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനുള്ള സമയം കിട്ടത്തില്ല, ഓട്ടോ ഓട്ടിക്കാനുള്ള സമയം കിട്ടത്തില്ല, live ഇടാനുള്ള സമയം കിട്ടത്തില്ല. അപ്പം അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കും ചേട്ടൻ ഇപ്പം മുങ്ങിയെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാർ തോളത്ത് കൈവയ്ക്കുമെന്നറിയാം. അതുകൊണ്ട് നൈസായിട്ട് അവളെ കൊണ്ടിറങ്ങി ഫോണടക്കം വിറ്റു എന്നൊക്കെ പറയുന്നത് അതിൽ എത്രമാത്രം സത്യാവസ്ഥ ഉണ്ടെന്ന് അറിയത്തില്ല. ഇനി അതുകൊണ്ടാണോ എന്തോ എല്ലാം നഷ്ടപ്പെട്ട് തകർന്നടിഞ്ഞായിരിക്കും ഒരു പക്ഷെ അവിടെ വന്നിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് പോലും അറിയത്തില്ല. ചിലപ്പം ഇപ്പോഴായിരിക്കും വിവരം ബോധം വന്നിരിക്കുന്നത്. പക്ഷെ മനസ്സിലാക്കേണ്ട കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അച്ഛനെയും അമ്മേനെയും പോലും വിശ്വസിക്കാൻ പറ്റാത്ത അത്രയും ദുഷിച്ചൊരു കാലത്തിൽ നിന്നെ നിന്റെ അച്ഛനും അമ്മയും വീട്ടിൽ കയറിക്കോളാൻ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ അച്ഛനും അമ്മയുടെയും കാല് പൂവിട്ട് പൂജിക്കേണ്ടത് തന്നെയാണ്. കാരണം അതുപോലൊരു അച്ഛനും അമ്മേനെ ഈ കാലഘട്ടത്തിൽ കിട്ടില്ല. അതും ഇത്രയും ചതി അവരോട് ചെയ്തത്, അത് സമ്മതിക്കേണ്ട കാര്യം തന്നെയാണ്. ആ അമ്മയച്ഛനും ദൈവത്തിന് തുല്യ, ഒരുപക്ഷെ ദൈവത്തിനേക്കാളും മുകളിൽ കാണേണ്ടതാണ്. കാരണം അത്രയും കരിവാരി തേച്ച് അല്ലെങ്കിൽ ഈ പറയുന്ന അത്രയും ദുഷിപ്പിച്ചിട്ടാണ് നീ പോയിട്ടുള്ളത്. ഒരു വട്ടം അല്ല 2 വട്ടം live സെക്ഷനിലൂടെ വന്നിട്ട് ആരും വരരുതെന്ന് ഭയങ്കരമായിട്ട് വീരവാദം അവനോട് ചേർന്നെടുത്ത് പറഞ്ഞ സമയത്ത് സ്വയം ആലോചിച്ചില്ല. ഇത്രയും വർഷം നിന്നെ കണ്ടുകൊണ്ടിരുന്ന നീ വിശ്വസിച്ചുകൊണ്ടിരുന്ന നീ പറയുന്ന ആ അമ്മയുടെ വയറ്റിലാണ് കിടന്ന് 9 മാസമെങ്കിൽ 9 മാസം അത്രയും കരുതലാ അമ്മ തന്നത്. അതിനുശേഷം ഇത്രയും വയസ്സ് വരെ 22 വയസ്സ് വരെ തീറ്റിപ്പോറ്റിയത് ആ അമ്മ അച്ഛനുമാണ്. അപ്പം അവർ കാണിക്കാത്ത കരുണയോ സ്നേഹമോ സഹതാപമോ ഇന്നലെ കണ്ടവൻ കാണിക്കുമെന്ന് കരുതുന്ന ഏത് പെൺമക്കളുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയായിരിക്കും.